ഞാൻ പറയാൻ പോകുന്നതേ എൻ്റെ മനസ്സിൽ വന്ന ചില കാര്യങ്ങളാണ് കേട്ടോ. അതുമല്ലാതെ ഒരു ടോക്ക് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നാണ് എൻ്റെ ഇതിനകത്ത് യൂട്യൂബിലൂടെ ഇത് പറയണം, കേൾക്കുന്നവർക്ക് രസമായിരിക്കുമല്ലോ എന്നോർത്ത്. ഈ അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന സാറ് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അദ്ദേഹം പറയായിരുന്നു, ശ്രീകൃഷ്ണനെ എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ ദൈവമായിട്ട്, അതായത് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ യുഗത്തിൽ ദൈവമായിട്ട് കാണുന്നതെന്ന്. പണ്ട് ദ്വാപര യുഗത്തിൽ ജീവിച്ചിരുന്ന ആളാണല്ലോ ശ്രീകൃഷ്ണൻ. അപ്പൊ ഇതെങ്ങനെയാണ് ഇപ്പോഴത്തെ ജീവിതങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു ദൈവിക രൂപം കിട്ടുകയാണല്ലേ. പണ്ട് ജീസസ് ജീവിച്ചിരുന്നത് മനുഷ്യനായിട്ടാണല്ലേ. പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ കഥകൾ പറഞ്ഞും കേട്ടും എല്ലാവരും അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവർ ഒരു ക്രിസ്ത്യാനിറ്റി രൂപീകരിച്ച് അതിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെയാണ് ബുദ്ധന്റെ കാര്യം. ശ്രീകൃഷ്ണൻ ഓൾറെഡി ഒരു മതം ഉണ്ടായിരുന്നതുകൊണ്ട് ഹിന്ദു മതം അങ്ങനെ തുടർന്ന് വന്നു. അത് കഥകളായിട്ടും പല പല കാവ്യങ്ങളുടെ രൂപത്തിലൊക്കെ നമ്മുടെ അടുത്തേക്ക് വന്നു. ഏറ്റവും വലിയ എന്താ പറയണ, നമുക്ക് മോറൽ സ്റ്റോറീസ് ആയിട്ട് നമ്മളെ പഠിപ്പിച്ച ഭഗവത്ഗീത അല്ലേ. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു ഗൈഡാണല്ലേ നമുക്ക് ജീവിതത്തിലേക്കുള്ള. അപ്പൊ ഇതൊക്കെയാണ് ശ്രീകൃഷ്ണനെ നമ്മളൊരു ദൈവമായിട്ട് കാണാനുള്ള കാരണം. ശ്രീകൃഷ്ണൻ ദൈവമാകുന്നത് എങ്ങനെയാണ്? മനുഷ്യനായിരുന്ന ശ്രീകൃഷ്ണൻ, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം തടവ് പുള്ളികളെ മോചിപ്പിച്ചു എന്നാ പറയണത്. 40,000 പേര് വിവിധ തടവറകളിൽ ശ്രീകൃഷ്ണൻ പടനയിച്ച് പോയി അവിടുത്തെ രാജാക്കന്മാരെ തോൽപ്പിച്ച് ആ ജയിലറകളിൽ നിന്നും ഒരുപാട് പടയാളികൾ, ഒരുപാട് പാവം ആളുകളെ മോചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അവരെല്ലാവരും ഇത്രയും പേരും 40,000 പേര് മതിയല്ലോ അന്ന് ഒരു പുരുഷൻ, ഒരു ആരാധ്യ പുരുഷനെ ദൈവ നിലയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടല്ലേ. അദ്ദേഹത്തിന്റെ ജനനം മുതൽ അങ്ങനെയല്ലേ നമ്മൾ കേൾക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ടും അവിടെ ഇരുന്ന് ഭരിക്കാനല്ല കൃഷ്ണൻ നോക്കിയത്. അവിടുത്തെ ആളുകളെ, അതായത് ഇപ്പം ആ രാജ്യത്തിലെ തന്നെ ആളുകൾ കംസനെ തന്നെ എടുക്കാം. ആ കംസനെ വധിച്ചതിന് ശേഷം കംസന്റെ മക്കളെയാണ് അവിടെ ആരോഹണം ചെയ്യുന്നത്, ഭരണത്തിലേക്ക് ഇരുത്തുന്നത് കംസന്റെ മക്കളെയാണ്, അല്ലാതെ ഇദ്ദേഹം അവിടെ ഇരുന്ന് ഭരിച്ചില്ല. അപ്പൊ അതേപോലെ തന്നെ ബലരാമനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബലരാമന്റെ ഒരു രാജ്യം ഉണ്ടായിരുന്നു. ബലരാമന്റെ ഭാര്യയ്ക്ക് കിട്ടിയ ഒരു രാജ്യം, അതിനെന്താ പറയുക, അന്നൊക്കെ സ്ത്രീധനം കൊടുക്കുന്ന രാജ്യങ്ങളൊക്കെയാണല്ലോ. അത് ചെറിയൊരു രാജ്യം കിട്ടിയിരുന്നു. അതും ഇതുപോലെ ഒരാൾ അടക്കി വെച്ചിരുന്നത് തിരിച്ചെടുത്ത് ബലരാമന് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ഓരോ ബലരാമൻ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ തന്നെയാണ്. എന്നാലും ഇദ്ദേഹം അത് കൈപ്പിടിയിൽ ഒതുക്കാനോ ഒന്നും നോക്കുന്നില്ല. ആർക്കാണ് അർഹതപ്പെട്ടത് അത് തിരിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ ദൈവതുല്യനായിട്ട് കണക്കാക്കുന്നത് അല്ലെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു സമയത്ത് ജീവിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ച് ജീവിച്ചാൽ ആർക്കറിയാം, നാളെ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളിൽ ജീവിച്ചിരുന്ന ഒരു സാധാരണ ആളായിട്ടുള്ള ഏതെങ്കിലും ഒരു സാധുക്കൾ അല്ലെങ്കിൽ നല്ല സ്വാധ്വികൾ, കുറെ ഇതുപോലെ നല്ല വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നല്ല വൈദികരുണ്ടാകാം. ഇപ്പൊ കാണുന്നുണ്ടല്ലോ നമ്മൾ അല്ലേ, അൽഫോൺസാമയെ ആ ഒരു സെയിന്റ്ഹുഡിലേക്ക് ഉയർത്തി എന്നൊക്കെ പറയണം. അതെന്തിനാണെന്ന് വെച്ചാൽ ചെയ്ത നന്മകൾ, ഇത്രയും കാലം ചെയ്ത നന്മകൾ അല്ലേ, അത് മറ്റുള്ളവരിലേക്ക് വരണം, മറ്റുള്ളവർ അറിയണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ എല്ലാം ദൈവതുല്യനായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അതേപോലെ ഇപ്പോൾ ശ്രീരാമൻ, രാമായണ മാസമാണ്. അതും ഇതുകൊണ്ടൊക്കെ തന്നെയല്ലേ രാമൻ ചെയ്ത ചില കാര്യങ്ങൾ എല്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ് അല്ലേ, ഈ ഒരു കാവ്യത്തിലൂടെ. പറഞ്ഞും കേട്ടും എഴുതിയ കാവ്യമാണത്. പക്ഷെ നമുക്ക് പഠിക്കാൻ തന്ന് നമ്മളെ നന്മ മരങ്ങളായിട്ട്, നന്മ മരം അല്ലെങ്കിൽ നന്മകൾ പറഞ്ഞു തന്ന് പഠിപ്പിക്കാനായിട്ട് ഇതെല്ലാം ഉതകുന്നുണ്ട്. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, ഈ മനുഷ്യർ ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന സമയമല്ലേ ഈ കൽക്കിയുഗം, കലികാലം എന്നൊക്കെ പറയുന്ന. ഇതിനകത്ത് ഒരുപാട് മരണങ്ങളുണ്ട്, യുദ്ധങ്ങളുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ പുതിയ സമ്പ്രദായത്തിൽ ഡൈവോഴ്സുകളുണ്ട് അല്ലേ. ഇതെല്ലാം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ പോയിന്റേഴ്സ് ഈ കാവ്യങ്ങളിലൊക്കെ ഇല്ലേ. ഈ രാമായണ മഹാകാവ്യത്തിൽ സീതയെ ഉപേക്ഷിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞില്ലേ, ഉപേക്ഷിക്കുകയല്ല, സീത പോയതാണ് ഇദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പോയി വാൽമീകി ആശ്രമത്തിൽ ഇരുന്ന് ഗർഭസംരക്ഷണം ചെയ്ത് കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പോയതാണെന്നുള്ളൊരു ഭാഷ്യമുണ്ട്. നമുക്ക് അങ്ങനെ എടുക്കാം. എന്നാലും ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ ഈവൻ ഒരു മഹാ പ്രബലനായ രാജാവിൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഏറ്റക്കുറച്ചിലുകൾ വരുന്നില്ലേ. അപ്പോൾ ഒരു ജീവിതത്തിൽ എല്ലാവരും, നമ്മൾ ഈ സാധാരണ മനുഷ്യർക്ക് പിന്നെ ഇതൊക്കെ അല്ലാതെ പറ്റുമോ അല്ലേ? നമ്മളിതെല്ലാം തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. നമ്മൾ സാധാരണക്കാർക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലരും മാഞ്ഞു പോയേക്കാം. നമ്മളുടെ ജീവിതത്തിൽ നിന്നും ചിലപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ ആരെങ്കിലുമൊക്കെ മാറിപ്പോയേക്കാം. നമുക്ക് മരണതുല്യമായിരിക്കും ആ വേദനയൊക്കെ. പക്ഷേ നിങ്ങൾ എപ്പോഴും ഒരു മന്ത്രം പോലെ പറഞ്ഞോളൂ, this to shall pass. ഇതൊരു സൂഫി സെയിന്റിന്റെ വചനമാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഇതും കടന്നു പോകും. ഇതെങ്ങനെയാണ് കടന്നു പോകാൻ നമുക്ക് സാധിക്കുന്നത്? നമ്മൾ തന്നെ നമ്മളെ ഉയർത്തി നമ്മളുടെ മനസ്സിനെ ഒരു പ്രതലത്തിൽ വെച്ച് ഒരേപോലെ ബാലൻസ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. ഒരുപാട് കരച്ചിൽ കരഞ്ഞുകൊണ്ടിരിക്കരുത്, ഒരുപാട് എന്താ പറയുക സന്തോഷിച്ചുകൊണ്ടിരിക്കരുതെന്ന് പറയില്ലേ. ഒരു ഉദാഹരണമാണ് ഞങ്ങളുടെ വീട്ടിൽ നടന്ന വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 40 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി. അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവിന് ഒരു 48 വയസ്സും അമ്മയുടെ ചേച്ചിക്ക് ഒരു 42, 41, 42 ഇയേഴ്സും കാണും. അന്ന് മുതൽ അവർ കരയാൻ തുടങ്ങിയതാ. ഇപ്പൊ വയസ്സ് 82. ഇപ്പോഴും ആ മരണ ദിവസം ഉണ്ടല്ലോ, തിരുവോണത്തിന്റെ അന്നാ അദ്ദേഹം മരിച്ചു പോയത്, ആ വലിയച്ഛൻ. അപ്പൊ ആ വലിയച്ഛൻ മരിച്ച ആ ദിവസം ഇരുന്ന് കരയും. അതവര് എന്താണ് അവരാ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്കൊരു പ്രഹസനമായിട്ട് തോന്നും, അയ്യോ അയ്യോ എന്ന്. അത് കടന്ന് 40 വർഷങ്ങൾ അവർ ജീവിച്ചു. ആദ്യത്തെ 2 വർഷം കരയുമ്പോൾ എല്ലാവരും സമാധാനിപ്പിക്കാനും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ആരും അതൊരു കാര്യമായിട്ട് എടുക്കാൻ പോകുന്നില്ല. എപ്പോഴും ഒരു ശോകഭാവമാണ് അവരുടെ മുഖത്ത്, എപ്പോഴും ഇങ്ങനെ കരഞ്ഞ പോലെ ഇരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഓ എല്ലാം പോയില്ലേ എന്ന് പറയും. അത് കഴിഞ്ഞ് നല്ല ജീവിതം ജീവിച്ചു. അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരുന്ന വസ്തുക്കളും ധനങ്ങളും ഒക്കെ ഉപയോഗിച്ച് ഇവർ നന്നായിട്ട് ജീവിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ എപ്പോഴും ഈ ഒരു ഈ ഒരു കാര്യം പറഞ്ഞ് അവരിങ്ങനെ 40 വർഷം അവരുടെ കഴിച്ചുകൂട്ടി അതിനെ ഞെരിച്ചു കളഞ്ഞു എന്ന് വേണം പറയാനായിട്ടല്ലേ. സന്തോഷിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവർ അറിയുന്നത് ഇഷ്ടമല്ലാത്ത ആളുകളാണ് അവരൊക്കെ. കാരണം അയ്യോ അവർ വിചാരിക്കില്ലേ എന്നെപ്പറ്റി ഇങ്ങനെ വിചാരിക്കില്ലേ, അയ്യോ എന്നെപ്പറ്റി അങ്ങനെ വിചാരിക്കില്ലേ, ഞാൻ ചീത്ത സ്ത്രീയാന്ന് വിചാരിക്കൂ, ഇതൊക്കെയാണ്. അന്ന് തന്നെ എടുത്തൊരു വെളുത്ത ചേല എടുത്ത് അങ്ങ് ഉടുക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിനൊക്കെയാണ് പ്രഹസനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, പുരുഷന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പറയാ, അയ്യോ നിങ്ങളിനി എപ്പോഴും ഇവിടെ ഒന്നും ഇങ്ങനെ വരണ്ട കേട്ടോ, ഈ ചേട്ടനൊന്നും ഇല്ലല്ലോ ഇപ്പോൾ ഇവിടെ, മറ്റുള്ളവരെന്ത് വിചാരിക്കും. ഇതൊക്കെയാണ് പണ്ടത്തെ ആളുകളുടെ ചിന്താഗതി. അങ്ങനെ മറ്റുള്ളവർ വിചാരിക്കുന്നതിന് വേണ്ടിയല്ല നമ്മുടെ ജീവിതം. അങ്ങനെ ജീവിച്ചത് കൊണ്ടാണ്, അങ്ങനെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ മുഖത്തുള്ള ദുഃഖഭാവം എപ്പോഴും നിലനിർത്താനായമ്മ ശ്രമിച്ചത്. ഞങ്ങൾ എപ്പോഴും പറയും. കാരണം അതൊരു ശരിയായ പ്രവണതയല്ല അല്ലേ. എന്നാ ചിലരുണ്ട് ഒരുപാട് കാണിക്കുന്നതും. ഇപ്പൊ ഒരു റീല് കണ്ടിരുന്നു, ഒരു സ്ത്രീ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ അതിൽ നിന്നും റീകൂപ്പ് ചെയ്യാനെന്നാണ് അവർ പറയുന്നത്. അത് അവരുടെ വേ ഓഫ് തിങ്കിങ്ങും ആയിരിക്കാം കേട്ടോ. അവരുടെ വേ ഓഫ് തിങ്കിങ് ഇങ്ങനെയായിരിക്കും. അവർ ഫുൾ മേക്കപ്പ് ഇട്ടിട്ട് ഒരുപാട് അലങ്കാരങ്ങളൊക്കെ ചെയ്ത് പല പല സ്ഥലത്ത് പോവുക, ബ്യൂട്ടി പാർലറിൽ അവർ വ്ളോഗിങ് തുടങ്ങി. ആളുകൾ മുഴുവനും നെഗറ്റീവ് കമന്റ്സ് ആണ് അതിൻ്റെ അടിയിൽ. ഇതും വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. You can, അത് നിങ്ങളിപ്പോൾ ഇതിൽ കാണിക്കാതിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ അറിയുകയും ചെയ്യില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിച്ചോളൂ. ഒരുപാട് പ്രഹസനങ്ങൾ ഉണ്ടാക്കാതെ നോക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞ ഈ ദൈവങ്ങളുടെ ഉദാഹരണം പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ അവരും മനുഷ്യരായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അവരും ഒരുപാട് തരുണങ്ങളിലൂടെ കടന്നുപോയതിന് ശേഷമാണല്ലേ ഇങ്ങനെ ഈ ഒരു കാവ്യങ്ങളും പിന്നെ ഈ വചനങ്ങളും ഒക്കെ നമുക്ക് തരാൻ പ്രാപ്തമായിട്ടുള്ള എഴുത്തുകളൊക്കെ അവരെ ബേസ് ചെയ്തുണ്ടായത് അല്ലേ. നിങ്ങളൊന്ന് കുറച്ച് പുറകോട്ട് പോയിട്ട് ചിന്തിച്ചു നോക്കും. ഇപ്പൊ ഈ റീൽസിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് ഈ ലേഡി ഉണ്ടല്ലോ ഒരുപാട് ഡ്രസ്സിങ് എല്ലാം കാണിച്ചിട്ട് അവർ പറയണ ഭർത്താവ് മരിച്ച സ്ത്രീക്ക് എന്താ ജീവിക്കണ്ടേന്ന്. ന്യായം, ജീവിക്കുക തന്നെ വേണം. പക്ഷേ ഈ അങ്ങേ എക്സ്ട്രീമും ഇങ്ങേ എക്സ്ട്രീമും ഞാൻ പറഞ്ഞു, ദുഃഖിച്ചിരുന്നവരും ആ 40 വർഷം ദുഃഖിച്ചു കഴിഞ്ഞവരുടെ പ്രഹസനവും ഇത് അടുത്ത മാസം മുതൽ, അതായത് അദ്ദേഹം പോയി കഴിഞ്ഞ് പിന്നത്തെ മാസം മുതൽ ബാക്ക് ടു നോർമൽ ലൈഫ് എന്നും പറഞ്ഞുകൊണ്ട് അവർ ചാടി പുറപ്പെട്ട് ചെയ്യുന്നത്, ഇത് രണ്ടും നമുക്ക് സ്വീകരിക്കാൻ ഇത്തിരി പ്രയാസമായിരിക്കും അല്ലേ. നിങ്ങൾക്ക് തോന്നുന്ന കമൻസ് എല്ലാം ഇതിൻ്റെ അടിയിൽ എഴുതണം കേട്ടോ. പിന്നെ രാമായണ മാസമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ രാമചിന്തകളും കൂടി ഇതിൻ്റെ ഇടയിൽ കേറ്റുന്നുണ്ട് എൻ്റെ ടോക്സിൽ. കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പൊക്കോളൂ കേട്ടോ. ഇന്ന് എനിക്ക് പറയാനുള്ളൊരു രാമായണ ചിന്ത, ഇന്നലെ ഞാൻ പറഞ്ഞ, മിഞ്ഞാന്നാണെന്ന് തോന്നുന്നു, 1-ാം തീയതി ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ഈ കാട്ടാളൻ, ഏതിലാ ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, കാട്ടാളനായ രത്നാകരൻ എഴുതിയ ഈ ശ്രീരാമ രാമ രാമ എന്ന് പറയാൻ അറിയാൻ പാടില്ലാത്ത രത്നാകരൻ എഴുതിയതാണ് രാമായണം നമ്മൾ പറഞ്ഞു, വാൽമീകിയായിട്ട് വീണ്ടും വന്നിട്ട്. അതിൽ ഒരു ചെറിയ ഒരു ലോജിക്കൽ തിങ്കിങ് കേട്ടോളൂ കേട്ടോ. ഈ വാൽമീകം എന്ന് പറയുന്നത് ഒരു പുറ്റാണെന്ന് പറഞ്ഞില്ലേ? പുറ്റ്, അതായത് വാൽമീകം എന്ന് പറഞ്ഞാൽ ഈ ചിതലിങ്ങനെ കയറി പുറ്റായിട്ട് വാൽമീകമായിട്ട് ഫോമായിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് അദ്ദേഹം തപസ് ചെയ്തതാണ്. ഒരു ലോജിക്ക് ആലോചിച്ച് കഴിഞ്ഞാലേ ഈ മൂക്കിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശ്വസിക്കാൻ പറ്റുമോ? വാൽമീകം ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഉണ്ടല്ലേ, അതൊരു കഥയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു മുനി തന്നെ ആയിരുന്നിരിക്കണം, നല്ല പാണ്ഡിത്യമുള്ള മുനിയായിരുന്നിരിക്കണം. പിന്നീട് വന്ന ഈ കഥ പറയുന്നതിൽ വരുന്ന ഒരു ചില ഇതൊക്കെയില്ലേ, എന്താ പറയണ, പെട്ടെന്ന് ഒരു മുനി എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിച്ചില്ലെങ്കിലോ എന്ന് ഓർത്ത് ഒരു പ്രിയാമ്പിൾ പോലെ, ഒരു പ്രില്യൂഡ് പോലെ എഴുതി വെക്കുന്നതാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പുറകിലേക്ക് പോയ ഇദ്ദേഹം ആരായിരുന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ തേടി നടക്കൂലേ. ആ സമയത്ത് ഉണ്ടാക്കിയ ഒരു സ്റ്റോറി ആയിരുന്നിരിക്കണം ഇത്. അദ്ദേഹത്തിന്റെ പേര് തന്നെയായിരിക്കണം വാൽമീകി എന്നുള്ളത്. അപ്പൊ അതിനെ ഒന്ന് വിഘടിച്ച് പണ്ഡിതന്മാരിങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയതാവാനും സാധ്യതയില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. പിന്നീട് വേറൊരു കാര്യമുണ്ട്, ആളുകൾക്ക് ഒരാൾ താഴ്ന്ന നിലയിൽ നിന്ന് പൊങ്ങി വന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അതാണ്, അതും ഉണ്ടാകാം ഈ കഥയുടെ ഒരു പ്രചോദനത്തിന് വേണ്ടിയിട്ട്. തറയിൽ കിടന്നിരുന്ന അല്ലെങ്കിൽ കാട്ടാളനായിരുന്ന ഒരു മനുഷ്യന് ഉന്നതിയിലേക്ക് വരാൻ സാധിച്ചു എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് രാമായണം എഴുതിയ വാൽമീകി എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടി ആയിരിക്കാം ഇങ്ങനെ ഒരു കഥയുണ്ടാക്കിയതല്ലേ. കാരണം ഇദ്ദേഹം വന്നിട്ട് നല്ല പാണ്ഡിത്യമുള്ള വീട്ടിൽ ജനിച്ചു, പാണ്ഡിതനായ അച്ഛൻ്റെ അമ്മയുടെ മകനായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധാരണക്കാർ ഇത് കേൾക്കാൻ കൂട്ടാക്കില്ല. ഇപ്പൊ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പൊ അവർ വിചാരിക്കാം, ആ കാട്ടാളൻ ഇത് പറ്റിയിരുന്നെങ്കിൽ എനിക്കും പറ്റുമല്ലോ, എനിക്ക് എഴുത്തും വായനയും അറിയാലോ അറ്റ്ലീസ്റ്റ് അല്ലേ, അങ്ങനെ ചിന്തിക്കില്ലേ. ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു വലിയച്ഛനുണ്ടായിരുന്നു. ഞാനത് എൻ്റെ ഒരു കഥയിൽ പറഞ്ഞിട്ടുണ്ട്, my story എന്ന് പറഞ്ഞിട്ട് താഴെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ത്യൻ റുപ്പിയും എൻ്റെ കഥയെന്നും പറഞ്ഞിട്ട് ഞാൻ ഒത്തിരി താഴെയായിട്ട് എൻ്റെ റീൽസിൽ വീഡിയോസിൻ്റെ താഴെ പോയി നോക്കിയാൽ കാണാം. ഒരു 3-4 മാസം മുമ്പേ അതിനകത്ത് എൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ അതിനകത്ത് ഉന്തിയ വലിയച്ഛൻ എന്ന് പറഞ്ഞൊരു വലിയച്ഛൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. വലിയച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രായം ചെന്ന മനുഷ്യനാണ്. എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് കുടിൽ കെട്ടി താമസിക്കാൻ വന്നതാണ് അവർ രണ്ടുപേരും, ഉന്തിച്ചേട്ടനും പൊന്നിച്ചേട്ടത്തി. ആ ഉന്തിച്ചേട്ടന് എഴുത്തും വായന അറിയായിരുന്നു. എല്ലാ രാമായണ മാസത്തിലും ഉച്ചത്തിൽ ഞങ്ങളുടെ വീട്ടിലിരുന്നാൽ കേൾക്കാം വായിക്കുന്നത്. അതൊരു പ്രത്യേക ഈണത്തിലും താളത്തിലും. അന്ന് മൈക്കും ഇതൊന്നുമില്ല. ഉണ്ണിച്ചേട്ടൻ വായന തുടങ്ങുന്നത് അത് 8 മണിക്കാട്ടോ വായിക്കണേ. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ അടുത്ത ദിവസം ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ഞാൻ ചോദിക്കും, അതെന്താ രാത്രിയാവുമ്പോൾ വായിക്കണേ, രാവിലെ എന്തിനാ വായിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയാറുള്ളൊരു കഥയാണ്, ഹനുമാൻ എല്ലാ ജോലികളും ഒതുക്കിയിട്ട് അപ്പോഴാണ് വന്നിരുന്ന് കേൾക്കുക. രാവിലെ മുതൽ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഹനുമാൻ മറ്റുള്ള ജോലികളൊക്കെ നിർത്തി അവിടെ വന്നിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ രാത്രി ഉറങ്ങാൻ നേരത്തിന് മുമ്പാണ് രാമായണം വായിക്കുക എന്ന് പറഞ്ഞു. ഇതിൻ്റെ ലോജിക്ക് ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഹനുമാൻ അങ്ങനെയൊക്കെ ഉണ്ടാവോ സമയം? അല്ലേ, നമ്മൾ അത്ര ചിന്തിക്കുന്നില്ല, പറയുന്നത് കേൾക്കും. അതുകൊണ്ട് എന്നും വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് അല്ലേ, അത്താഴവും കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇരുന്ന് വായിക്കുക. വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങും. അത് മണ്ണെണ്ണ വിളക്കൊക്കെ അവരുടെ വീട്ടിലൊരു അല്ലെങ്കിൽ ഒരു ചെറിയ നിലവിളക്ക് ഉണ്ടാവും, അത് വെച്ച് കത്തിച്ച് അതിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അദ്ദേഹം വായിക്കുന്ന ഈ രാമായണത്തിന്റെ ശീലുകളുണ്ടല്ലോ, ഇപ്പോഴും എൻ്റെ കാതിലിങ്ങനെ ദൂരേന്ന് കേൾക്കുന്ന പോലെയുണ്ട്. ഇപ്പൊ പിന്നെ അമ്പലങ്ങളിലൊക്കെ മൈക്കൊക്കെ വെച്ചിട്ട് ഒരുപാട് ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഈ രാമായണ ചിന്തകളിലൂടെ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്ത് വന്നപ്പോൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. ലോജിക്കലായിട്ടും കൂടെ ചിന്തിച്ചോളൂ. ഇല്ലോജിക്കായിട്ട് ചിന്തിക്കുമ്പോൾ ആളുകൾ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറയാതെ പറയാൻ നിവൃത്തിയില്ലാതെ വരും. ഓക്കെ, കുറേ നാളായി ഞാൻ എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയാൻ മറക്കുന്നു. അപ്പോൾ ഇതിലൂടെ പാസ് ചെയ്യുന്നവർ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.